ഇല്ല. എന്താ സ്നേഹം കയറ് കുരുങ്ങിയ. തരാ തരാ തരാ. ആ കൊതി കണ്ടാ വേം വേം.
കൂട്ടുകാരെ, ഇവന് നമുക്ക് ബെൽറ്റും തുടലും വാങ്ങിക്കാൻ പലരും എന്നോട് പറഞ്ഞു. പക്ഷേ എനിക്ക് വാങ്ങിക്കാൻ പറ്റിയില്ല. എന്തായാലും ഞാനത് വാങ്ങിച്ചു കൊടുക്കാം ഒരു ദിവസം. അവനൊരു പാവമാണ്. ഇവനെ അഴിച്ചു വിടാനായിട്ട് പലരും ചോദിച്ചിരുന്നു, എന്താ അഴിച്ചു വിടാത്തത്, ഇങ്ങനെ കെട്ടി നിർത്തിയേക്കുവാണോ, അവനെ തൊട്ടപ്പുറത്തെല്ലാം കോഴി ഫാം അതൊക്കെ ഉണ്ട്, അപ്പോൾ അതിൻ്റെ പേരിലാണ് അഴിച്ചിടാത്തത്. പിന്നെ അവനത് ശീലമായി, അവനവിടെ സ്നേഹവും സ്വാതന്ത്ര്യവും എല്ലാം ഉണ്ട്. പിന്നെ ഇങ്ങനെ കെട്ടിയിട്ടേക്കുന്നു മാത്രം.
കുട്ടി കേറിയ.
ഇനി നമുക്ക് ചോട്ടുവിൻ്റെ അടുത്തോട്ട് പോവാം.
അയ്യോ എന്താണ്? അയ്യോ കൂട്ടിലടച്ചിട്ട ചോട്ടൂനെ. അതെ പുറത്തൊക്കെ ഇരുന്നാ. തരാ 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 തരാടാ തരാ മാറിക്ക് തരാ. ആ കേറ് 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 കുട്ടി കേറ്. അതെ അതെ കാലുകൾ അവനെ ഓട്ടക്കാരൻ.
ഭയങ്കര ഓട്ടമാണ്, കുഞ്ഞോട്ടല്ല.
അതവൻ്റെ അവൻ്റെ അങ്ങനത്തെ ഇതാണ്.
നമ്മുടെ ചോട്ടുമോന് വാങ്ങണം ഒരു ബെൽറ്റും തുടലെല്ലാം. കാരണം അവന് പുറത്ത് കെട്ടിയിടാനാണ്. അവൻ പുറത്തേക്ക് ഇടുമ്പോൾ തന്നെ അവൻ ലീഷാണ് ഇടാറ്. അപ്പോൾ അത് പൊട്ടിച്ച് അവൻ പാടത്തേക്കൊക്കെ ഓടുന്നു എന്നാണ് അവർ പറയണത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കുറച്ചും കൂടി പൊട്ടിച്ചോടാൻ പറ്റാത്ത ഒരു ഇത് വാങ്ങിച്ച് കൊടുക്കണം. അപ്പോൾ അതിന് നമുക്ക് കുറച്ചും കൂടി സമയം വേണ്ടി വരും. എല്ലാവരും ആവശ്യപ്പെടുന്നുണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യണമെന്ന്. പക്ഷേ നമുക്കതിനുള്ള സമയവും സാവകാശമൊന്നും ഒത്തു കിട്ടിയിട്ടില്ല.
പൊയ്ക്കോട്ടെ,
അപ്പോൾ എന്തായാലും വാങ്ങിച്ച് കൊടുക്കാം.
പതുക്കെ കഴിച്ചോട്ടാ.
അവനവിടെ ഹാപ്പിയാണ്. പക്ഷേ ഇങ്ങനെ ഓടുന്ന കാരണം കൊണ്ടുള്ളൊരു പ്രശ്നം. അവനങ്ങനെ അവൻ്റെ ഒരു ഇത് അങ്ങനെയാണ്, ജനറ്റിക്കലി അവൻ ഒരു അങ്ങനത്തെ ഒരു ബ്രീഡാണ്. ഇനിയിപ്പോൾ നമുക്ക് നമ്മുടെ കുഞ്ചൂസിൻ്റെ അടുത്തോട്ടൊന്ന് പോവാം.
അയ്യോ വലുതായില്ല, മിടുക്കനായില്ല. ആൻറ്റു ആൻറ്റു ഇവിടെ നിന്നോ? ഇല്ലേ? ആ ഡാ ഇല്ല.
കൂട്ടുകാരെ, ഇപ്പോൾ ഇവൻ നല്ല മിടുക്കനായിട്ടോ. ഞാൻ ആദ്യം കാണുമ്പോൾ എല്ലും തോലുമായി ക്ഷീണിച്ച് നിസ്സഹായനായി എൻ്റെ മുഖത്തേക്ക് നോക്കി നിൽക്കുന്നൊരു രൂപമായിരുന്നു. ഞാനതിൽ പാസ് ചെയ്യുമ്പോൾ പെട്ടെന്ന് അവൻ എൻ്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു.
പോട്ടേട്ടാ
പക്ഷേ ഒന്നും തന്നെ അവൻ പ്രതീക്ഷിക്കാതെയാണ് നിന്നത്. കാരണം ആരും ഒന്നും അവന് കൊടുക്കാറില്ല അവൻ ആരുടെ എന്നെനിക്ക് മനസ്സിലായി.
പോട്ടേട്ടാ, വെള്ളം കുടിച്ചു.
ഇപ്പോൾ അവൻ നല്ല മിടുക്കനായി. ഇനി നമുക്ക് നമ്മുടെ മീട്ടു.
ഇതോ എടുക്ക് തരാട്ടാ, എടുക്കടാ. ഏ അതെ നീട്ടോ വരയുടെ ഗുളിയൊക്കെ ഞാൻ കൊടുത്തായിരുന്നു. അല്ല, വെള്ളൂരും പോട്ടെ. ആ കൊമ്പ ഇതൊന്ന് കഴിച്ചാ. ടാറ്റാ.
കൂട്ടുകാരെ, മഴയായത് കാരണം നമ്മുടെ കുറച്ച് ഡോഗുകൾ മിസ്സിങ് ആണ്. അവരവിടെ തന്നെയുണ്ട്, പക്ഷേ പുറത്തേക്ക് കാണുന്നില്ല. എന്നാലും നമ്മൾ ഭക്ഷണം വെള്ളമൊക്കെ അവിടെ വെച്ചിട്ടാണ് പോരുന്നത്. എല്ലാവരും വീഡിയോ കണ്ട അഭിപ്രായം അറിയിക്കുക.